ഹലോ ഡിയേഴ്സ്, മാത്സ് സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മൂന്നാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അരിത്തമെറ്റിക് സീക്വൻസസ് ആൻഡ് അൽജിബ്ര എന്ന് പറയുന്ന തേർഡ് ചാപ്റ്റർ നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ page number fifty nine to sixty two വരെയുള്ള സോൾവ്ഡ് പ്രോബ്ലംസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് അവിടെ തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മളെ സ്കൂൾ ക്ലാസ്സിൽ നമ്മൾ ഈവൻ നമ്പേഴ്സ് ഓഡ് നമ്പേഴ്സിനൊക്കെ പറ്റി പഠിച്ചിട്ടുണ്ടല്ലേ? പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു സെറ്റ് ഓഫ് ഈവൻ നമ്പേഴ്സ് എഴുതുവാണേ. നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിനകത്ത് കുറച്ച് അരിത്തമെറ്റിക് സീക്വൻസസിനെ പറ്റി പഠിച്ചു. പൊസിഷൻ, അതുപോലെ തന്നെ ടേം. ഇപ്പോൾ പൊസിഷൻ, ഫസ്റ്റ് പൊസിഷനിൽ ഈവൻ നമ്പേഴ്സ് ആണ്. ഫസ്റ്റ് പൊസിഷൻ പൊസിഷൻസ് നമുക്ക് വൺ ടു ത്രീ ഇങ്ങനെ കൊടുക്കാം. ത്രീ ഇങ്ങനെ നമുക്ക് കൊടുക്കാം. ഇനി അതിൻ്റെ ടേംസ് വന്നിട്ട് നമുക്ക് എങ്ങനെ എഴുതാം? നമ്മുടെ ഈവൻ നമ്പേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ വരും? ടു ഫോർ സിക്സ് എയ്റ്റ് ഇങ്ങനെയാണ് പോകുന്നത് ഈവൻ നമ്പേഴ്സ്, ഇരട്ട സംഖ്യകൾ. അപ്പോൾ നമുക്ക് ഇതിനെ പൊസിഷൻ്റെ ടേംസിൽ നമുക്ക് എഴുതാൻ പറ്റും. ഫസ്റ്റ് എന്ന് പറയുന്നത് രണ്ടല്ലേ, ടു ആണ്. അപ്പോൾ ടൂവിന് നമുക്ക് ടു ഇൻറ്റു വൺ എന്ന് എഴുതിക്കൂടെ? ടു ഇൻറ്റു വൺ. ഈ വൺ എന്ന് പറയുന്നത് എന്താ ഇവിടെ ആക്ച്വലി പൊസിഷൻ ആണല്ലേ. ഇനി സെക്കൻഡ് സംഖ്യ എന്ന് പറയുന്നത് രണ്ടാമത്തെ സംഖ്യ നാലാണ്. നാലിന് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു രണ്ടെന്ന് എഴുതിക്കൂടെ? ഇവിടെ ഈ രണ്ടെന്ന് പറയുന്നത് ഈ പൊസിഷനാണ് കേട്ടോ, പൊസിഷനാണ്. ഇനി മൂന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് ആറാണ്. ആറിന് നമുക്ക് എങ്ങനെ എഴുതാം? ആറിന് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം അല്ലേ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഫസ്റ്റ് ടേം ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞാൽ രണ്ട്, അടുത്തത് നാല്, അടുത്തത് എന്താ ആറ്. അത് നമ്മൾ എങ്ങനെ എഴുതിയത്? ആദ്യത്തെ ടേം എഴുതിയത് രണ്ട് ഇൻറ്റു അതിൻ്റെ പൊസിഷൻ. അടുത്ത രണ്ടാമത്തെ പദം എഴുതിയത് എങ്ങനെയാണ്? രണ്ട് ഇൻറ്റു അതിൻ്റെ പൊസിഷൻ രണ്ട്. മൂന്നാമത്തെ പദം എഴുതിയത് രണ്ട് ഇൻറ്റു അതിൻ്റെ പൊസിഷൻ. അങ്ങനെയാണെങ്കിൽ എന്ത് ടേം നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു അതിൻ്റെ പൊസിഷനായിട്ട് എൻ. അപ്പോൾ കിട്ടിയില്ലേ? അപ്പോൾ nth term of nth term of even numbers, even നമ്പേഴ്സിൻ്റെ nth term എന്ന് പറയുന്നത് പറയുന്നത് എന്താണ്? ടു ഇൻറ്റു എൻ ആണ്. ഓക്കെ, ടു ഇൻറ്റു എൻ ആണ്. പഠിച്ചു വെച്ചു. X n is equal to nth term is equal to എന്താണ്? Two into two into n ആണ്. മനസ്സിലായോ? കിട്ടിയല്ലോ. X n is equal to two into n. ഇതുപോലെ നമുക്ക് ഓഡ് നമ്പേഴ്സ് എടുക്കാം. ഓഡ് നമ്പേഴ്സ് എടുക്കുമ്പോൾ ഞാൻ അവിടെ ഇതുപോലെ തന്നെ ഓഡ് നമ്പേഴ്സിൻ്റെ പൊസിഷനും എഴുതുന്നു, ആ വാല്യൂസ് അതായത് ടേംസ് പദങ്ങളും എഴുതാൻ പോവാണ്. ഓഡ് നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ എങ്ങനെ വരും? വൺ ത്രീ ഫൈവ് സെവൻ ഇങ്ങനെ പോകും അല്ലേ. അപ്പോൾ പൊസിഷൻ ഒന്നാമത്തെ ടേം എന്ന് പറയുന്നത് എന്താണ്?
എന്താണ്? വൺ അല്ലേ? ഈ വണ്ണിന് നമുക്ക് ഇങ്ങനെ എഴുതാം, two into one two into one minus one ഇങ്ങനെ എഴുതിക്കൂടെ? ടു ഇൻറ്റു വൺ എന്താ? ടു ഇൻറ്റു വൺ ചെയ്യുമ്പോൾ ടു, ടു മൈനസ് വൺ ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? വൺ. ഈ വൺ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈ വൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ പൊസിഷനാണ്. ഓക്കെ, രണ്ടാമത്തെ പദത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടാമത്തെ പദം എന്താ? മൂന്നാണല്ലേ? മൂന്നെന്ന് പറയുമ്പോൾ two into two minus one എന്ന് എഴുതിക്കൂടെ? Two into two four, four minus one three അല്ലേ? അപ്പോൾ ഇത് ഒന്ന്, ഇത് എത്ര കിട്ടി നമുക്ക്? മൂന്ന്. അപ്പോൾ ഈ ടു എന്ന് പറയുന്നത് എന്താണ്? പൊസിഷനാണ്. അടുത്ത് ത്രീ, തേർഡ് പൊസിഷനിൽ വരുന്ന നമ്പർ എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഫൈവ് നമുക്ക് എങ്ങനെ എഴുതാം? Two into three minus one, two into three six, six minus one five etcetera. Nth term നമുക്ക് എങ്ങനെ എഴുതാം? ടു ഇൻറ്റു പൊസിഷൻ എന്ന് പറയുന്നത് എൻ മൈനസ് വൺ. എന്ത് കിട്ടി നമുക്ക്? Nth term X n is equal to two n minus one, two n minus one കേട്ടോ. അപ്പോൾ ഒരു ഓഡ് നമ്പറിൻ്റെ ഓഡ് നമ്പേഴ്സിൻ്റെ സീക്വൻസിൻ്റെ nth term എന്ന് പറയുന്നത് ടു എൻ മൈനസ് വൺ ആണ്. എന്താണ് two n minus one? Even നമ്പേഴ്സിൻ്റെയോ അത് ടു എൻ ആണ്. ഓക്കെ, ഓഡ് നമ്പേഴ്സിൻ്റെ നമുക്ക് എങ്ങനെ കിട്ടി? Two n minus one. Even number ആണെങ്കിലോ ടു എൻ. ഇത്രയും മനസ്സിലായല്ലോ, ക്ലിയർ ആയല്ലോ. ഇനി നമുക്കൊരു പ്രോബ്ലം ചെയ്യാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള പ്രോബ്ലം തന്നെയാണ് കേട്ടോ. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, calculate the tenth term of the sequence. അതായത് നമുക്ക് ടെൻത്ത് ടേം, ഞാനത് ടി ടെൻ എന്ന് പറഞ്ഞിട്ട് എടുക്കുവാണ്. Tenth term of the sequence, അതിൻ്റെ nth term, nth term tenth term നമുക്ക് കണ്ടുപിടിക്കണം, nth ടേമും കണ്ടുപിടിക്കണം. ആ സീക്വൻസ് ഇങ്ങനെയാണ്, twelve twenty three thirty four etcetera ഇങ്ങനെയാണ് വന്നേക്കുന്നത്. Twelve twenty three thirty four etcetera. ഈ ഒരു സീക്വൻസിൻ്റെ പത്താമത്തെ പദവും നമുക്ക് കണ്ടുപിടിക്കണം, nth ടേമും കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ചാപ്റ്ററിനകത്ത് നമ്മൾ പഠിച്ചതാണ് ടെൻത്ത് ടേം കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടേം എഴുതാം. ഞാൻ ടി വൺ എന്ന് പറഞ്ഞിട്ട് എടുക്കുവാണ്. T one is equal to twelve. First term എത്രയാണ്? T one is equal to twelve. Then T two, second term എന്ന് പറയുന്നത് T two, T two is equal to twenty three. എത്രയാണ്? ട്വൻറ്റി ത്രീ. ഇവിടുന്ന് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം. ട്വൻറ്റി ത്രീ മൈനസ് ട്വൽവ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ലെവൻ കിട്ടും അല്ലേ? ലെവൻ. കോമൺ ഡിഫറൻസ് എത്രയാണ്? ലെവൻ. നമുക്ക് പത്താമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്. പത്താമത്തെ പദം എന്ന് പറയുന്നത് ഫസ്റ്റ് ടേം, അതായത് ടി വൺ പ്ലസ് നമ്മൾ പഠിച്ചു പൊസിഷൻ ഡിഫറൻസ്, അതായത് ടി വണ്ണും ടി ടെണ്ണും തമ്മിലുള്ള പൊസിഷൻ ഡിഫറൻസ് എത്രയാ? ടെൻ മൈനസ് വൺ, അത് നയൻ. അപ്പോൾ position difference into common difference, അതായത് ten minus one into common difference. Common difference എന്ന് പറയുന്നത് പതിനൊന്ന്. ഇത് എവിടെ നിന്ന് കിട്ടി ഈ ഫോർമുല? ഇത് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ ഇത് പഠിച്ചതാണ്.
So which is equal to first term എത്രയാ? പന്ത്രണ്ട് plus ten minus one nine, nine into eleven. Okay, which is equal to ninety nine plus twelve. എത്ര കിട്ടും? നയൻറ്റി നയൻ പ്ലസ് ട്വൽവ് ചെയ്യുമ്പോഴത്തേക്കും nine plus two eleven, one balance ഉണ്ട്, nine plus one ten, ten plus one eleven. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ഹൺഡ്രഡ് ആൻഡ് ലെവൻ എന്ന് പറഞ്ഞിട്ട് കിട്ടി. നൂറ്റി പതിനൊന്ന് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ടെൻത്ത് ടേം കിട്ടിയേക്കുന്നത്. നമുക്കിനി വേറെ എന്ത് ചോദിച്ചിട്ടുണ്ട്? എൻത്ത് ടേം ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ എൻത്ത് ടേം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? Nth term is equal to T N, nth term T N എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ് എൻ എന്നൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ടി എൻ അല്ലെങ്കിൽ X N is equal to എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് ഫസ്റ്റ് ടേം നമുക്കറിയാം എത്രയാണ്, T one is equal to twelve ആണ്. എന്നിട്ട് ടി എൻ ആണ് ചോദിച്ചേക്കുന്നത്, നമുക്ക് അറിയത്തില്ല ടി എൻ, എൻത്ത് ടേം നമുക്ക് അറിയത്തില്ല. അപ്പോൾ ടി എൻ അല്ലെങ്കിൽ X N is equal to equal to നമുക്ക് എങ്ങനെ എഴുതാം? First term plus first term twelve plus position difference between n and one, that is n minus one into common difference എത്രയാണ് നമുക്ക് ഇവിടെ കിട്ടിയത്? ലെവൻ. ഇത് ഒന്ന് എക്സ്പാൻഡ് ചെയ്യാം. ട്വൽവ് പ്ലസ് ഈ ലെവനിനെ അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ eleven n minus one into eleven ചെയ്യുമ്പോൾ eleven, twelve minus eleven one, one plus eleven n. ഇതാണ് നമ്മുടെ nth term. T N അല്ലെങ്കിൽ എക്സ് എൻ എന്നൊക്കെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. എക്സ് എൻ അല്ലെങ്കിൽ T N is equal to എത്ര കിട്ടി? വൺ പ്ലസ് ലെവൻ എൻ എന്ന് പറഞ്ഞിട്ട് കിട്ടി. ഇതിൻ്റെ മീനിങ് എന്താ? എന്നിന് വൺ കൊടുത്ത് നോക്കിക്കേ നിങ്ങൾ, എൻ ഈക്വൽ ടു വൺ കൊടുത്ത്, എൻ ഈക്വൽ ടു വൺ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? One plus eleven into one, അതായത് one plus eleven twelve. First term കിട്ടിയില്ലേ നമുക്ക്? ഈ ഫസ്റ്റ് ടേം കിട്ടിയില്ലേ? ഇനി എൻ ഈക്വൽ ടു ടു കൊടുത്ത്, എൻ ഈക്വൽ ടു ടു കൊടുക്കുമ്പോൾ one plus eleven into two, twenty two plus one എത്ര കിട്ടി? Twenty three. Second term കിട്ടിയില്ലേ? ഇതുപോലെ നമുക്ക് തേർഡ് ടേം, ഏത് ടേം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത question calculate the nth term. Nth term ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഓഫ് the sequence. നമുക്ക് തന്നിരിക്കുന്ന സീക്വൻസ് ഇതാണ്. Nth term നമുക്ക് അറിയത്തില്ല. സീക്വൻസ് ഇതാണ്: one by four, three by four, one nine one by four, one nine three by four etcetera. ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് nth term കണ്ടുപിടിക്കണം അല്ലേ? So we have nth term കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കോമൺ ഡിഫറൻസ് വേണ്ടേ? So common difference d is equal to three by four minus one by four. എത്ര? One by four. Denominators same അല്ലേ? അപ്പം ഡയറക്റ്റ് നമുക്ക് ന്യൂമറേറ്റേഴ്സ് നമ്മൾ സബ്ട്രാക്ട് ചെയ്യാം. ഫോർ ഡിനോമിനേറ്റർ ഫോർ ഇട്ട് കൊടുത്തു, മേളിൽ ത്രീ മൈനസ് വൺ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Three minus one, three minus one two, two by four എത്രയാ? ടു നമുക്ക് വെട്ടാം. One two are two, two two are four. അപ്പോൾ എത്ര കിട്ടി? വൺ ബൈ ടു കിട്ടി. ഓക്കെ, അപ്പോൾ കോമൺ ഡിഫറൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് വൺ ബൈ ടു. ഇനി നമുക്ക് വേണ്ടത് nth term ആണ്. So X n is equal to equal to first term X n is equal to X one plus n minus one into common difference d. ഇതാണ് formula, which is equal to X one one by four plus n minus one into one into one by two.
ഓക്കെ, ഇനി നമുക്കിതൊന്ന് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. വൺ ബൈ ഫോർ പ്ലസ് ഈ n into one by two ചെയ്യുമ്പോൾ n by two minus one into one by two one by two. Okay, one by four minus one by two, one by four minus one by two ചെയ്യാൻ അറിയാവോ നിങ്ങൾക്ക്? ഒന്നുകിൽ നമുക്ക് എൽ സി എടുത്ത് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വെച്ച് ചെയ്യുവാണേ. അപ്പോൾ എത്ര കിട്ടും? Two two into one two minus four into one four divided by four into two eight. അപ്പോൾ എത്ര കിട്ടി? Two minus four minus two, minus two divided by eight. നമുക്കിത് വീണ്ടും കട്ട് ചെയ്യാം. One twos are two, four twos are eight. അപ്പോൾ എത്ര കിട്ടി? Minus one by four. Okay, അപ്പോൾ എത്ര കിട്ടിയത്? X n is equal to minus one by four plus n by two. അല്ലെങ്കിൽ നമുക്കിങ്ങനെ എഴുതാം, n by two n by two minus one by four. ഇതാണ് നമ്മുടെ nth term എന്ന് പറയുന്നത്, n by two minus one by four. Okay, ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. അതായത് find the algebraic form of the arithmetic sequence. ഈ നമ്മൾ nth term നമ്മൾ എഴുതത്തില്ലേ, അതിനെയാണ് നമ്മൾ അൽജിബ്രിക് ഫോം എന്ന് പറയുന്നത് കേട്ടോ. എന്നിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇക്വേഷനെയാണ് നമ്മൾ അൽജിബ്രിക് ഫോം. ദേ ഇത് കണ്ടോ, ഇതൊരു അൽജിബ്രിക് ഫോം ആണ്. X n is equal to എന്ന് പറഞ്ഞ് നമ്മൾ എഴുതിയേക്കുന്നത് ഇതൊരു അൽജിബ്രിക് ഫോം ആണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, find the algebraic form of form of the arithmetic sequence. Arithmetic sequence അതായത് എക്സ് എൻ ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ ചോദിച്ചേക്കുന്നത്. നമുക്ക് ഇങ്ങനെയും ക്വസ്റ്റ്യൻ ഇങ്ങനെയും ചോദിക്കാം, അൽജിബ്രിക് ഫോം അൽജിബ്രിക് ഫോം ഇങ്ങനെയും ചോദിക്കാവേ. ഓക്കെ, സീക്വൻസ് ഇതാണ്: one by two, five by six, seven by six etcetera. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് എക്സ് എൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം കോമൺ ഡിഫറൻസ് എടുക്കാം. Common difference is equal to five by six minus one by two ആണല്ലോ. ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ എൽ സി എം എടുത്തും ചെയ്യാം. എളുപ്പം നിങ്ങൾക്ക് എളുപ്പം ഏതാണോ അത് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇപ്പോൾ five by six minus one by two, cross multiplication ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യും? ഫൈവ് ഇൻറ്റു ടു ചെയ്യുക ten, minus six into one ചെയ്യുക six, divide by six into two ചെയ്യുക ട്വൽവ്. അപ്പോൾ എത്ര കിട്ടി? Ten minus six four divided by twelve. നമുക്കിതിനെ വീണ്ടും കട്ട് ചെയ്യാം. ഫോറിൽ കട്ട് ചെയ്തൂടെ? One fours are four, three fours are twelve. എത്ര കിട്ടി? One by three. Common difference one by three. ഇനി നമുക്ക് വേണ്ടത് എക്സ് എൻ ആണല്ലോ അല്ലേ? So we have x n is equal to x n is equal to first term എന്താ? ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് x one plus n minus one into d. ഇതാണ് നമ്മുടെ formula, which is equal to first term one by two plus n minus one into common difference one by three, which is equal to one by two. ഈ വൺ ബൈ ത്രീ അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ n into one by three n by three minus one into one by three one by three. Okay, ഇവിടെ വൺ ബൈ ടു ഉണ്ട്, വൺ ബൈ ത്രീ ഉണ്ട്. നമുക്കതൊന്ന് ചെയ്യാം.
by two minus one by three നമുക്ക് എന്ത് കിട്ടും? Three into one three minus two into one two divide by three into two six. Three minus two one, one by six കിട്ടിയില്ലേ? Which is equal to one by six plus n by three. One by six plus n by three. അങ്ങനെ ടെക്സ്റ്റ് ബുക്കിനകത്ത് കുറച്ചുകൂടി സ്റ്റാൻഡർഡൈസ് ചെയ്ത് അത് എഴുതിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതിയിട്ടുണ്ട്. നമുക്ക് എന്താ കിട്ടിയത്? X n is equal to one by six plus n by three. Okay, ഇതിനെ വേണമെങ്കിൽ നമുക്ക് ക്രോസ് ചെയ്ത് കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ട് എഴുതാം. Three three into one three plus six n divided by six into three eighteen. Okay, ഇനി ഇങ്ങനെ എഴുതാം. അല്ല, ഇനി ഇനി നമുക്ക് ന്യൂമറേറ്ററിൽ നിന്നൊരു ത്രീ കോമൺ എടുക്കാം. ത്രീ കോമൺ എടുത്താൽ ഇവിടെ വൺ പ്ലസ് ഇവിടെ ടു എൻ ആകും, ഡിവൈഡഡ് ബൈ എയ്റ്റീൻ. ഈ ത്രീയും എയ്റ്റീനും ക്യാൻസൽ ചെയ്ത് പോകും. One three are three, six three are eight. അപ്പോൾ എത്ര കിട്ടി? Two n plus one by six ഇങ്ങനെ കിട്ടും കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? ഒന്നുകിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് ഇവിടെ ന്യൂമറേറ്ററിൽ ഇവിടെ ത്രീ ഉണ്ട്, ഇവിടെ സിക്സ് ഉണ്ട്, രണ്ടിലും കോമൺ ആണ് ത്രീ. ത്രീ പുറത്തെടുക്കുമ്പോൾ ഇവിടെ ത്രീ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വൺ ആകും. ഇവിടെയോ ത്രീ ഇൻറ്റു ടു അല്ലേ സിക്സ്, അപ്പോൾ ആ ടു ഇവിടെ ഇട്ട് കൊടുക്കുക, two n divided by eight. എന്നിട്ട് ത്രീയും എയ്റ്റീനും വെട്ടിപ്പോവുമല്ലോ, മൂ ത്രീയിൽ തന്നെ വെട്ടിപ്പോവും. മൂന്നിൽ വെട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിട്ടുക, two n plus one divided by six എന്ന് പറഞ്ഞിട്ടായിരിക്കും കിട്ടുക. ഇത് നമുക്ക് ഈ രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൽ സി എടുത്തും ചെയ്യാം കേട്ടോ. അപ്പോൾ എൽ സി എന്ന് പറയുന്നത് അതുകൂടെ ടീച്ചർ പറഞ്ഞു തരട്ടെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിവിടെ കിട്ടിയത് എന്താ? X n is equal to one by six plus n by three. ഇവിടെ സിക്സും ത്രീയും ഡിനോമിനേറ്റേഴ്സ് സിക്സും ത്രീയും, ഇതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത് സിക്സ് ആണ്. എങ്ങനെ നമുക്ക് മനസ്സിലായി സിക്സ് ആണെന്നുള്ളത്? ഈ ത്രീ കൊണ്ട്, ചെറിയ സംഖ്യയായ ത്രീ കൊണ്ട് വലിയ സംഖ്യ ആറിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റുമല്ലോ, പൂർണ്ണമായിട്ട് നമുക്ക് ഹരിക്കാൻ പറ്റും. അതുകൊണ്ട് ആറ് എന്ന് പറയുന്നതാണ് അവിടുത്തെ എൽ സി എം എന്ന് പറയുന്നത്. ഓക്കെ, എന്നിട്ട് ഒരു വര ഇട്ടിട്ട് അവിടെ ആറെന്ന് എഴുതി കൊടുക്കാം, ഡിനോമിനേറ്ററിൽ ആറ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വൺ ബൈ സിക്സ് ഓരോ ടേമിനെ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, plus n by three into six ഇങ്ങനെ ചെയ്യണം. സിക്സും സിക്സും വെട്ടിപ്പോയി, ത്രീയും സിക്സും വെട്ടുമ്പോൾ two two three are six. നമുക്കിവിടെ എന്ത് കിട്ടി? One into one one plus two into n two n divided by six. ഇങ്ങനെ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് എൽ സി എടുത്തും ചെയ്യാം കേട്ടോ. മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്കിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ ചോദിക്കുക കേട്ടോ.
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അൽജിബ്രിക് ഫോം കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ്. അതിൻ്റെ സീക്വൻസ് ഇങ്ങനെയാണ്: one by two, three by four, one, ഇങ്ങനെ പോകുന്നൊരു സീക്വൻസിൻ്റെ അൽജിബ്രിക് ഫോം എന്താണെന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. അതായത് അൽജിബ്രിക് ഫോം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ വരണം അത് എന്ത് ടേം ആണ് ചോദിക്കുന്നതെന്നുള്ളത് മൈൻഡിൽ വരണേ. So we know nth term x n is equal to എന്താണ് formula? X n is equal to x one x one plus n minus one into d. ഇങ്ങനെ നമുക്ക് എഴുതാം. വേറൊരു ഫോർമുല നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, ദേ ഈ എക്സ് വണ്ണിനെ ഫസ്റ്റ് ടേം ആയതുകൊണ്ട് എഫ് ആയിട്ട് ഡിനോട്ട് ചെയ്തിട്ടുണ്ട്. കോമൺ ഡിഫറൻസ് ഡി തന്നാണ്, കോമൺ ഡിഫറൻസ് ഡി തന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ഈ x n is equal to f plus n minus one into d ഇങ്ങനെ എഴുതാമല്ലോ, എഴുതാം. അപ്പോൾ എഫ് പ്ലസ് ഡി അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഡി എൻ മൈനസ് ഡി, എന്നിട്ട് ഈ ഡി എൻ ആദ്യം എഴുതി, ഡി ഇൻറ്റു എൻ പ്ലസ് ഇവിടെ എഫ്, ഇവിടെ ഒരു മൈനസ് ഡി, അപ്പോൾ എഫ് മൈനസ് ഡി. ഇങ്ങനത്തെ ഒരു ഫോർമുല കൂടെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഇതാണ് ഫോളോ ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അത് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫോർമുലയിൽ നിന്നാണ് ഈ ഒരു ഈ ഒരു ഫോർമുല വന്നേക്കുന്നത്. അതിനെ ഒന്ന് റീ അറേഞ്ച് ചെയ്ത് എഴുതി എന്ന് മാത്രം. D n plus f minus d എന്ന് പറയുന്നതാണ് എന്ത്, എക്സ് എൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒന്നുകിൽ ഇത് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ x one plus n minus one into d, first term plus n minus one into d എന്ന് പറയുന്ന ആ ഫോർമുലയും ഫോളോ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ആൻസർ ഇതിൽ ഇങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും ഒരേ ആൻസർ തന്നെയാണ് കിട്ടുക. അപ്പം നോക്കിക്കേ, അപ്പം നമുക്ക് എന്താ വേണ്ടത്? Nth term ആണ് വേണ്ടത് അല്ലേ? അപ്പോൾ കോമൺ ഡിഫറൻസ് കാൽക്കുലേറ്റ് ചെയ്യാം. Common difference equal to second term minus first term ചെയ്യാം. Three by four minus one by two ചെയ്യുമ്പോൾ എത്ര കിട്ടും? മുക്കാലിൽ നിന്ന് അര കുറയ്ക്കുമ്പോൾ കാലല്ലേ കിട്ടുന്നത്. അത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ തിങ്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ വൺ ബൈ ഫോർ എന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് എഴുതാം. വൺ ബൈ ഫോർ ആണെന്ന് എഴുതാം. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മെത്തേഡിൽ ആൻസർ കണ്ടുപിടിക്കാം. ഒന്നിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ എൽ സി എം. അപ്പോൾ എൽ സി എടുത്ത് പറഞ്ഞു തരാം. ഫോറും ടു ആണ് അല്ലേ? ഫോറിൻ്റെയും ടുവിൻ്റെ എൽ സി എന്ന് പറയുന്നത് വലിയ സംഖ്യ ഏതാ? ഫോറ്. ചെറിയ സംഖ്യ ഏതാ? രണ്ട്. ഈ ചെറിയ സംഖ്യ കൊണ്ട് വലിയ സംഖ്യ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റില്ലേ? അല്ലേ? ടു ടു സാർ അല്ലേ ഫോറ്. അപ്പോൾ ഫോറിനെ ഈ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ എൽ സി എം എന്ന് പറയുന്നത് ഫോർ ആണ്. അപ്പോൾ ഒരു ഡിവൈഡഡ് ബൈ സൈൻ കൊടുത്തിട്ട് താഴെ ഫോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ന്യൂമറേറ്ററിനെ ഓരോ ടേംസിനെ ഈ എൽ സി എം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. Minus one by two into four ചെയ്യാമല്ലോ. അപ്പോൾ ഫോറും ഫോറ് ക്യാൻസൽ ചെയ്തു, ടൂവും ഫോറും കട്ടും കട്ട് ചെയ്യുമ്പോൾ ടു ടു സാറാണ് ഫോറ്. അപ്പോൾ ഇവിടെ ടു എഴുതി. അപ്പോൾ ത്രീ ഇൻറ്റു വൺ, ഫോറും ഫോറും കട്ട് ചെയ്യുമ്പോൾ ഇവിടെ വൺ ആവുമേ. അപ്പോൾ three three minus two divided by four, three minus two എന്താ? വൺ, വൺ ബൈ ഫോർ കിട്ടിയില്ലേ? അപ്പോൾ എത്ര കിട്ടി common difference? One by four കിട്ടി. ഇതേ സാധനം നിങ്ങൾക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തും കണ്ടുപിടിക്കാം കേട്ടോ.
ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്യാം, അതാണ് നിങ്ങൾക്ക് എളുപ്പം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. Three by four minus one by two, cross multiply ചെയ്തേ three into two six minus four into one four divided by four into two eight. Six minus four എത്ര? Two. Two by eight. ടൂവും എയ്റ്റ് നമുക്ക് രണ്ടിൽ വെട്ടാം. One two are two, four two are eight. അപ്പോൾ എത്ര കിട്ടി? One by four. ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. രണ്ട് രീതി ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട്, ആ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടിയില്ലേ? നമുക്കിനി എന്ത് ടേമാണ് വേണ്ടത്? X N is equal to നമ്മുടെ ഫോർമുല എന്താ? D N plus F minus D. ടെക്സ്റ്റിൽ ഇതായതുകൊണ്ട് ടീച്ചർ ആ ഫോർമുല തന്നെ എഴുതുവാണേ. ഡി എത്രയാ? One by four. N അതുപോലെ ഇട്ടു, പ്ലസ് ഫസ്റ്റ് ടേം എത്രയാണ്? ഫസ്റ്റ് ടേം എത്രയാ? വൺ ബൈ ടു അല്ലേ? One by two minus common difference എത്ര? One by four. So which is equal to n by four plus one by two എന്നൊരു വൺ ബൈ ഫോർ കുറച്ച് എത്ര കിട്ടും? വൺ ബൈ ഫോർ ആണ് കിട്ടുന്നത്. കാരണം അരയിൽ നിന്നൊരു കാല് കുറയ്ക്കുമ്പോൾ ഒരു കാലാണ് നമുക്ക് കിട്ടുക, വൺ ബൈ ഫോർ ആണ് കിട്ടുക. ഇനി ഇത് ചെയ്യാനറിയില്ല, ഇങ്ങനെ മനക്കണക്കായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കല്ലാതെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ one by two minus one by four equal to one into four four minus two into one two divide by four into two eight. Two four minus two two, two by eight. ടൂവും എയ്റ്റ് നമുക്ക് ടൂവിൽ കട്ട് ചെയ്യാം. One two are two, four two are eight. എത്ര കിട്ടി? വൺ ബൈ ഫോർ കിട്ടിയില്ലേ? ഡിനോമിനേറ്റർ സെയിം അല്ലേ? അപ്പോൾ ന്യൂമറേറ്റേഴ്സ് നമുക്ക് ഡയറക്റ്റ് ആഡ് ചെയ്തൂടെ? ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഡിനോമിനേറ്റർ ഒരു വര ഇട്ടിട്ട് ഡിനോമിനേറ്റർ എഴുതി കൊടുക്കുക, then numerator direct ആയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി? N plus one divided by four ആണ് എന്ത്? Nth term. ഇതാണ് നമ്മുടെ അൽജിബ്രിക് ഫോം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു അരിത്തമെറ്റിക് സീക്വൻസിൻ്റെ അൽജിബ്രിക് ഫോം കാണാൻ ചോദിക്കുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് nth term calculate ചെയ്യുക. Nth ടേമിൻ്റെ ഈ ഒരു ഫോർമുല ഉണ്ടല്ലോ, X N is equal to D N plus F minus D, അത് നല്ല പക്കയായിട്ട് പഠിച്ചു വെക്കുക. ഇപ്പോഴെന്നെ പഠിച്ചു വെക്കുക കേട്ടോ. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ത്രൂ ഔട്ടായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫോർമുല കൂടെയാണ്, അതുകൊണ്ട് നിങ്ങളത് പഠിച്ചു വെക്കുക. സോ ആ ഒരു ഫോർമുല അറിയാമെന്നുണ്ടെങ്കിൽ nth term of any sequence, any arithmetic sequence നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പേജ് നമ്പർ സിക്സ്റ്റി ത്രീയിലുള്ള ആക്ടിവിറ്റീസ് പ്രോബ്ലംസ് ഉണ്ട്, അത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. ഇത് വാട്സപ്പ് നമ്പർ ഇതേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ തന്നെ ജോയിൻ ചെയ്തോളൂ, അത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുത്തേ ഉള്ളൂ. പിന്നെ മാത്സ് തീരെ ഇഷ്ടമല്ല, മാത്സ് പഠിക്കാനേ പറ്റുന്നില്ല എന്നുള്ള ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഓൺലൈൻ ട്യൂഷൻ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then take care, bye.